Hello, welcome back to my youtube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പം ഗൈസ്, അപ്പനും മോളും കൂടി ഈ കൈ പിടിച്ചത് എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? നമ്മുടെ കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയായ ചെമ്പേരിൽ ചെറിയൊരു ഫെസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയതല്ല, നമ്മളെ സംബന്ധിച്ചോളം ഇത് വലിയ ഫെസ്റ്റ് തന്നെയാണ് കേട്ടോ. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വരുന്ന ഒരു ഫെസ്റ്റിവലാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിതിന്റെ ഉള്ളിലോട്ട് കിടക്കണമെങ്കിൽ എൻട്രി പാസ് വരുന്ന ഒരാൾക്ക് 60 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അകത്തോട്ട് പോകാം കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അറിയത്തുള്ളൂ എന്തൊക്കെയുണ്ട്, എങ്ങനെയാണ് സംഭവങ്ങൾ എന്നൊക്കെ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇതാണ് ഈ ഒരു എൻട്രിയിലൊക്കെയാണ് കേട്ടോ കാണുന്നത്. ആദ്യം തന്നെ കുറച്ച് ഫ്ലവർ ഷോ ആണ് കേട്ടോ കാണുന്നത്. ഫസ്റ്റ് തന്നെ ഡിസ്പ്ലേ പോലെ നമുക്ക് കാണാൻ കഴിയുന്നത് താണ്ടേ കുറേ കളക്ഷൻസിൽ കുറേ ഫ്ലവറാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. റോസ, അങ്ങനെ പലതരത്തിൽ, പകുതിയാണത്തിന്റെ പേരൊന്നും എനിക്കറിയാൻ പാടില്ല. കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഗീസ്, ഞാൻ ഒരുപാട് അങ്ങോട്ട് വലിച്ചു നീട്ടുന്നില്ല, കുറേ അധികം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ കുറച്ച് സ്പീഡും ഉണ്ട് വീഡിയോയ്ക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ അധികം ലോങ് ആയിട്ട് പോകും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ സംഭവം കണ്ടില്ലേ, ഇതാണ് നമ്മുടെ കമുങ്ങിന്റെ അടക്ക കേട്ടോ. ഇത് പണ്ടുള്ള നൂറ്റാണ്ടുകളിലെ കല്യാണ വീടുകളിലൊക്കെ ഒരു അലങ്കാരം തന്നെയായിരുന്നു. ഇപ്പോഴും അതിനെ പുതുമ നിലനിർത്തിക്കൊണ്ട് പോവാണ് കേട്ടോ. പിന്നെ അടുത്ത സെക്ഷൻ വരുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാളികേരമാണ് കേട്ടോ. അത് ഒരുപാട് വെറൈറ്റിയിലുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഓരോ സെക്ഷനായിട്ട് തിരിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ഫ്രൂട്ട്സുകൾ, അതിന്റെ ഓപ്പോസിറ്റ് കുരുമുളകുകൾ, അങ്ങനെ പലതരത്തിലുള്ള കുരുമുളക് കേട്ടോ. പിന്നെന്താ പറയുക, ചേമ്പ്, ചേന, കാച്ചിൽ, പിന്നെന്താ വെള്ളരിക്ക, അങ്ങനെയുള്ള പല പച്ചക്കറികൾ ഒക്കെ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് കശുവണ്ടിയാണ് കേട്ടോ. അപ്പോൾ അത് പല തരത്തിൽ, ഇപ്പം നാടൻ കശുവണ്ടി, നാടനല്ലാത്തത്, അങ്ങനെയൊക്കെ. അപ്പോൾ അതിന്റെ പേരുകളൊക്കെ അത് അവിടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും ഇങ്ങനെ തന്നെ നോക്കി നിൽക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരുപാട് ആൾക്കാർ ബേക്കി ബേക്കി ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് video എടുക്കാനും അതേപോലെ തന്നെ കുറേ സമയം നോക്കി നിൽക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. പിന്നെ പറയുകയാണെങ്കിൽ ഫ്രൂട്ടുകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാത്തതും കാണാത്തതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് ഇതാണ് ചാമ്പങ്ങ മുതലുള്ള പല പല സാധനങ്ങൾ വരെയുണ്ട്. അപ്പം ഇതിൽ ഇതൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെക്കുറെ എന്തെല്ലോ തരത്തിലുള്ള ഫ്രൂട്ട് ഉണ്ട്. ഇതിനൊന്നും പേര് തന്നെ എനിക്കറിയില്ല. എല്ലാത്തിന്റെ പേരവിടെ എഴുതിയിട്ടുണ്ട്. പേര് തന്നെ നമുക്ക് വായിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പേരുകളായിരുന്നു കേട്ടോ. പിന്നെ ഒരു സെക്ഷൻ വരുന്ന ഇഞ്ചികളാണ് കേട്ടോ. പലതരത്തിലുള്ള ഇഞ്ചികൾ, ഈ ഇഞ്ചി, മഞ്ഞൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇതെല്ലാം.
ഞാൻ അടുത്ത സെക്ഷൻ വരുന്നത് മരച്ചീനിയാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ അത് എന്താണ് ഒറിജിനലല്ല, ചെറിയൊരു സ്പോഞ്ച് പോലെ അങ്ങനെ എന്തോ ഒരു സംഭവമാണ് കേട്ടോ അത്. പിന്നെ ഈ കാണുന്നത് ചിരട്ടകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരുപാട് സാധനങ്ങളാണ് കേട്ടോ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ video എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കതിനൊന്നും പറ്റിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ സൺഡേ ആയിരുന്നു കേട്ടോ വന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സെക്ഷൻ അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ആനിമൽസിൻ്റെ കുറച്ച് ഡെമോ ഒക്കെ വെച്ചിട്ട് ഇത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഒരു എന്താണ് എൻജോയ് ചെയ്യാൻ പറ്റിയ, അതുപോലെ തന്നെ മക്കൾക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ഈ ഒരു സംഭവം എല്ലാം കണ്ടപ്പോൾ. പിന്നെ വരുന്നത് പച്ചക്കറി വിത്തുകളാണ് കേട്ടോ. അപ്പം ഞാനും കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം എനിക്കും ഇങ്ങനെ നട്ട് കുറച്ച് വിളവെടുപ്പൊക്കെ എടുക്കണം എന്നൊരു താല്പര്യം, അപ്പം ഞാനും വാങ്ങി. പിന്നെ വരുന്നത് നമ്മുടെ പഴയകാലത്തെ മെമ്മറീസ് ആയിട്ടുള്ള മിഠായികളാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് നമ്മുടെ കിഡ്സിനൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളാണ് കേട്ടോ കൂടുതലായിട്ടും പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ആകാശത്തൊട്ടിലുണ്ടായിരുന്നു, പിന്നെ തോണി ആ സംഭവമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ മരണക്കിണറുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം കേസ് video കാണുന്ന നിങ്ങൾ ചിന്തിക്കുന്നില്ലേ ഇതൊക്കെ സുലഭമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ എന്ന്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ ജില്ലയിലെ chemperi എന്ന മലയോര ഗ്രാമത്തിൽ ഇത് കുറേ വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഒരു festival ആണ് കേട്ടോ. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ എന്താണ് സന്തോഷം നിറഞ്ഞൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കണ്ണൂർ ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ ഫെസ്റ്റൊക്കെ വരാറുണ്ട്, അവിടെയെല്ലാം നമ്മൾ പോകാറുണ്ട്. പക്ഷെ നമ്മുടെ വീടിനടുത്തായിട്ട് ഇങ്ങനെ വരുന്ന ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു video എടുത്തിരിക്കുന്നത് ഒരുപാട് ഷോർട്ടാക്കിയിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്, കുറേയധികം ലോങ് ആയി പോകുന്നത് കൊണ്ടാണ്. പിന്നെ നമ്മുടെ നൂറ്റാണ്ടുകൾ ഉപയോഗിച്ചിരുന്ന ഒരുപാട് വസ്തുക്കളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ ഒരു video ഞാൻ പിന്നീടായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ചെറിയൊരു video ഇത്രയേ ഉള്ളൂ. video കണ്ട് നമ്മളിന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു video ആയിട്ട് വീണ്ടും കാണാം.